Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് ഞാൻ ഒരു ലോങ് വീഡിയോ ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഷൂട്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. രാവിലെ മുതൽ വീഡിയോ എടുക്കുമ്പോൾ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട് മാതിരി തോന്നും. അങ്ങനെ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഞാനിതാ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. ഇത് നമ്മളുടെ തൊടു തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തൊടുകിലോട്ടാണ് ഞാൻ വേസ്റ്റൊക്കെ കൊട്ടിക്കളയാറ്. അങ്ങനെ വേസ്റ്റൊക്കെ കൊട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ അതാ വീതനയും കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലായിടം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇനി നമുക്ക് കുക്കിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഉച്ചക്കത്തെ ലഞ്ച് പ്രിപ്പറേഷൻ തുടങ്ങാൻ. അപ്പോൾ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യുന്നത് അടുപ്പിലാണ് കേട്ടോ. ഒരുപാട് പേരായി എന്നോട് ചോദിക്കുന്നത് അടുപ്പ് കത്തിക്കാറില്ലേ, അടുപ്പിൽ കുക്ക് ചെയ്യാറില്ലേ, അടുപ്പില്ലേ വീട്ടിൽ എന്നുള്ളതോ, അടുക്കളയിൽ അടുപ്പില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് അടുപ്പുണ്ട്, നമ്മൾ അടുപ്പ് കത്തിക്കാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. തീരെ കത്തിച്ചിട്ടില്ല എന്നല്ല കേട്ടോ, വല്ലപ്പോഴും ഇതുപോലെയൊക്കെ ഒന്ന് ഞാൻ ഇടയ്ക്കൊന്ന് കത്തിക്കും, മാസങ്ങളോളം കൂടുമ്പോഴൊക്കെ. അല്ലാതെ ഞാൻ രണ്ട് കുട്ടികളും മാത്രമുള്ളത് കേട്ടോ. അപ്പോൾ നാഴി അരി, ഒന്നര നാഴി അരി ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ ബാക്കിയേക്കാരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പ് കത്തിക്കാറില്ല. പിന്നെ നമ്മൾ വിറകൊന്നും അങ്ങനെ വാങ്ങിച്ച് അത് എന്താ പറയുക, മഴ കൊള്ളാതെ വെക്കേണ്ട ഒരു രീതിക്കൊന്നും നമ്മൾ വീടിന്റെ മുറ്റത്ത് സെറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ കുറച്ച് വിറകുകൾ ഞാനിതാ ഇതുപോലെ ഒരു ടാർപ്പായ വിരിച്ചിങ്ങാണ്ട് അതിന്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ശരിക്കും ഞാൻ കത്തിച്ച് 2-3 ദിവസം കത്തിച്ചാൽ കഴിയേണ്ടതുള്ളൂ. പക്ഷേ ഞാനത് എടുക്കാറില്ല എന്ന് മാത്രം. ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് അടുപ്പിൽ വെച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് തോന്നുമ്പോൾ അങ്ങ് ഉണ്ടാക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങളൊക്കെ ഇത്രയും ചോദിച്ചതല്ലേ എന്റെ അടുപ്പ് കാണായിട്ടും അടുപ്പിൽ കത്തിക്കുന്നത് കാണായിട്ടും. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഷൂട്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ വിറകൊക്കെ എടുത്തിങ്ങാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പൊക്കെ കത്തിക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ അതാ അടുപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫുഡും കാര്യങ്ങളും റെഡിയാവുകയൊക്കെ ചെയ്യും. പക്ഷേ അടുക്കള മൊത്തം അങ്ങോട്ട് അലങ്കോലായിട്ടുണ്ടാവും കേട്ടോ. വിറകും വിറകിന്റെ പൊടിയും മറ്റതും മറിച്ചതും ഒക്കെ ആയിട്ട് അതിന്റെ ഇടയിൽ കൂടെ വീഡിയോ കൂടി എടുക്കുമ്പോൾ ആകെ മൊത്തം സീനാണ് കേട്ടോ. കുറച്ചധികം ടൈം തന്നെ വേണം. ഒരു മണിക്കൂർ നമുക്ക് കുക്കിങ്ങിന് വേണ്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അടുപ്പിൽ കത്തിച്ച് വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴേക്കും ഒന്നുമല്ല 2-3 മണിക്കൂറൊക്കെ ചിലപ്പോൾ പിടിക്കും കേട്ടോ, ഒക്കെ കൂടെ കഴിയുമ്പോഴേക്കും. അങ്ങനെ ഇതാ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് അവിടെ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലൊരു ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഫ്രഷ് ആയിട്ടൊരു ക്യാരറ്റ് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ഫ്രഷായിട്ട് എന്നല്ല, ഷുഗറും കാര്യങ്ങളൊന്നും ഇടാണ്ട് വെറുതെ ക്യാരറ്റ് മാത്രം ജ്യൂസ് അടിച്ച് കുടിക്കാന്ന് കേട്ടോ. വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും വെറുതെ നല്ലതല്ലേ സാധനമൊക്കെ. എനിക്ക് ക്യാരറ്റിന്റെ ഉപ്പേരി ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്യാരറ്റ് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പം ഉച്ചക്കൽക്ക് ഉണ്ടാക്കുന്നത് മമ്പയറും അതുപോലെ തന്നെ ചേമ്പും തണ്ട് ഉണ്ടല്ലോ, ചേമ്പും താള് ചേമ്പും തണ്ട് എന്നൊക്കെ പറയും. അത് വെച്ചിങ്ങാണ്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വൻപയറൊക്കെ ഞാനവിടെ കഴുകിങ്ങാണ്ട് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അധിക നേരം ഒന്നും വെച്ചിട്ടില്ല. ആ ചേമ്പും താള് പറിച്ചുകൊണ്ടിരുന്ന ആ ഒരു ടൈം വരെ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല എന്താ പറയുക, കുട പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. റബ്ബറിലാണ് 4 പുറമുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ചേമ്പും താളും അതുപോലെ തന്നെ അരിമുളകും മഞ്ഞളും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ തൊടിയിൽ തന്നെ ഉണ്ട്. ഞാൻ എപ്പോഴും ഇല്ലേ എൻ്റെ തൊടിയിൽ എനിക്ക് ചുറ്റുവട്ടത്ത് എന്തൊക്കെ കൂട്ടാനും കറിയും വെക്കാനുണ്ടോ അതിൻ്റെ ബാക്കി ഞാൻ പുറത്തുനിന്ന് പച്ചക്കറികൾ വാങ്ങുകയും ചെയ്യുള്ളൂ, അതുപോലെ തന്നെ കുക്ക് ചെയ്യുകയും ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ നാലുപുറം നമ്മളെ തൊടിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് വെക്കണീന് ഒക്കൂലല്ലോ. അതാവുമ്പോൾ കേടുമില്ല ഒന്നുമില്ല. എന്നെങ്കിലും ഒരു നേരമെങ്കിൽ ഒരു നേരം കേടില്ലാത്ത സാധനം തിന്നുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ല. അങ്ങനെ നോക്കിയാലൊന്നും ഇപ്പോൾ ജീവിക്കാൻ കഴിയൂല, അത് വേറെ കാര്യം. എന്നാലും ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തൊടിയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ പറിച്ചു കൊണ്ടുവന്നാൽ അത് കൂട്ടാൻ വെച്ചെങ്ങാണ്ട് കഴിക്കുന്നതിനോട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് എപ്പോഴും ഇങ്ങനെ കൂട്ടാൻ വെക്കാറുണ്ട് കേട്ടോ. ചേമ്പുന്താളും അതുപോലെ തന്നെ നമ്മുടെ വൻപയറും വെച്ചെങ്ങാണ്ട് ഇന്ന് വിചാരിച്ചു ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ ഉണ്ട്, അപ്പോൾ പിന്നെ അത് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് ഉമ്മർത്തിരുന്നെങ്ങാണ്ട് തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് അതൊക്കെ തൊടുക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു താളം എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് ഉണ്ടാക്കിയാലൊന്നും ഞാൻ പറയാറുണ്ടല്ലോ ഇവിടെ അങ്ങനെ ചിലവാകൂല, അതുകൊണ്ടാണ് ഞാൻ കറിയാക്കാത്തത് കേട്ടോ. വെറും ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വെറും വറവ് മാത്രമേ ഉള്ളൂ കറിയൊന്നും ഇല്ലേന്ന്. കറിനോട് ഇവിടെ എനിക്കാണേലും മക്കൾക്കാണേലും വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടോ. തീരെ കഴിക്കൂല എന്നല്ല, പക്ഷേ എത്ര കുറച്ച് വെച്ച് കഴിഞ്ഞാലും അത് ബാക്കിയായിട്ടുണ്ടാകും. പിറ്റേ ദിവസം അത് എടുത്തു കഴിഞ്ഞാൽ ആർക്കും ആർക്കും വേണ്ടി വരില്ല. അപ്പം ഞാൻ വല്ലപ്പോഴാണ് തേങ്ങ അരച്ചിട്ടുള്ള കറികളൊക്കെ വെക്കാറ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു, അതിലേക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. റേഷൻ അരിയാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. ഇനി ഇതാ കഴുകി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന വൻപയറുണ്ടല്ലോ, അത് കുക്കറിലിട്ടിങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കാന്ന് കേട്ടോ. ഗ്യാസിൽ വെച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ്, എന്നാലേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് അവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നേരെ ഉള്ളിലോട്ട് പോന്നെങ്ങാണ്ട് ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാന്ന് കേട്ടോ. ഡെയിലി ബെഡ്ഷീറ്റ് മാറ്റുമോ, എത്ര ദിവസം കൂടുമ്പോഴാണ് ബെഡ്ഷീറ്റ് മാറ്റാറ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ എൻ്റെ മൂഡിനനുസരിച്ചിരിക്കും കേട്ടോ. എനിക്ക് വലിയൊരു എന്താ ആകെപ്പാടൊരു മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റൂമൊക്കെ ഒന്ന് ഫ്രഷ് ലുക്കാക്കിങ്ങാണ്ട് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതേപോലെ മക്കൾ വല്ല വെള്ളം തൂക്കിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുന്നെങ്ങാണ്ട് അതിലാക്കി അങ്ങനെയൊക്കെ ചെയ്തിക്കാണെങ്കിലും ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും കേട്ടോ. അങ്ങനെ എനിക്ക് ഇന്ന ദിവസം വീക്കിലി ബെഡ്ഷീറ്റ് മാറ്റാൻ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് അയാനക്കുട്ടി വന്നെങ്ങാണ്ട് ഈ ഒരു ഷർട്ട് മാറ്റി തരുമെന്ന് ചോദിച്ചിട്ട് ഓക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ കൂടുമ്പോൾ ഓരോ ഡ്രസ്സ് ഓരോ ഡ്രസ്സ് ഇടണം കേട്ടോ, മാറ്റി മാറ്റിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സ് മാറ്റിത്താന്ന് പറഞ്ഞങ്ങാണ്ട് അത് ഊരി കൊടുത്ത് ഓളെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ മീഷോന്ന് ഞാൻ എന്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് യൂട്യൂബിൽ മീഷോൻ്റെ ലിങ്ക് ടാഗ് ചെയ്യാൻ പറ്റൂല കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ മാത്രമേ ടാഗ് ചെയ്യാൻ പറ്റുള്ളൂ. മീഷോൻ്റെ ലിങ്ക് ഞാൻ നോക്കട്ടെ, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ബെഡ്ഷീറ്റുകളുടെയൊക്കെ ലിങ്ക് ഞാൻ അതിലിടാം. അങ്ങനെ ഇതാ ബെഡ്റൂം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വൈറ്റ് പുതപ്പ് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഗൾഫിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. ഇനി ടേബിളിൻ്റെ അവിടെ നിന്ന് ഇതാക്കാനുണ്ട്. ഇപ്പം ഇവർ ഈ ഒരു TV കാണൽ കാരണം ഈ ടേബിളിൻ്റെ നാലോറ എപ്പോഴും മെസ്സായിട്ടായിരിക്കും കേട്ടോ കിടക്കുന്നുണ്ടാകുക. കാരണം ഈ കസേരയൊക്കെ അങ്ങോട്ട് വലിച്ചിട്ടും ഇങ്ങോട്ട് വലിച്ചിട്ടും ആകെ മൊത്തത്തിൽ ഇങ്ങോട്ട് പിരാന്ത് പിടിപ്പിച്ചു കേട്ടോ. ഒരു നേരം ഞാൻ എത്ര പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അങ്ങനെ എല്ലാതൊന്നും മക്കളെ ഇഷ്ടത്തിന് ഓല് കളിക്കട്ടെ ഇതാക്കട്ടെ അങ്ങനെ വിട്ടു കൊടുക്കൂല കേട്ടോ. കളിക്കാൻ ഓൽക്കൊരു ടൈമും ഓലതായ സാധനങ്ങളും അങ്ങനെ ഇതാക്കും. ഒരു നേരം ഇനി പോലെ കസാലയും ടേബിളൊക്കെ എടുത്തുങ്ങാണ്ട് കളിച്ച് കഴിഞ്ഞാലും പിറ്റത്തെ നേരം അത് നേരാക്കിയിട്ട് ഒരു കളിക്കണീന് ഒരു കുഴപ്പമില്ല. പക്ഷെ കളിച്ചത് എടുത്തേച്ച് പോയിട്ടില്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് പ്രഷർ കയറും കേട്ടോ.
കാരണം നമ്മളിത് ഒരു പണി തന്നെ ഒരു 80 വരി ഒരു ദിവസം എടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, അവരെന്താണോ ആ പരത്തിയത് അത് അവരെയും കൊണ്ട് തന്നെ നേരാക്കിച്ചു കേട്ടോ. എന്നാലേ ഓൽക്കും ഇതൊക്കെ ഒന്ന് നേരാക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടാവുള്ളൂ. മക്കളെ കൊണ്ട് എല്ലാ പണികളും ചെയ്യിപ്പിച്ചൂടെ അവരുടെ പണികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഓലെയും കൊണ്ട് പറ്റുന്ന പണികൾ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. അതായത് വീട്ടിലത്തെ അടിച്ചലും തുടക്കലും അല്ല, അവർ പരത്തിയിട്ടുള്ള കളിക്കോപ്പ് കാര്യങ്ങൾ അതൊക്കെ എടുത്ത് വെപ്പിക്കുക. അതേപോലെ തന്നെ ബെഡിൽ ബെഡ്ഷീറ്റ് കേട് വരുത്തിക്കണമെങ്കിൽ അതൊക്കെ നേരെ വിരിച്ചിടാൻ പറയുക. പിന്നെ അതേപോലെ അവരുടെ ഡ്രസ്സ് അലക്കി കൊണ്ടുവന്നത് അവരോട് തന്നെ അവരുടെ കൊട്ടയ്ക്ക് എടുത്തേക്കാൻ പറയുക. ഇങ്ങനെ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മക്കളെയും കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ടേബിളൊക്കെ തുടച്ചെങ്ങാണ്ട് കസേരയും കാര്യങ്ങളൊക്കെ നേരെ റെഡിയാക്കിയിട്ടുണ്ട്. ടേബിൾ ഞാൻ കുറച്ച് അങ്ങോട്ട് അരൂക്ക് നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇനി അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാക്കൂലല്ലോ. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് അങ്ങനെ എപ്പോഴൊന്നും വിരുന്നേര് ഫുഡ് കഴിക്കാൻ വരുന്ന അങ്ങനെ ഇതൊന്നും ഇല്ല കേട്ടോ. എപ്പോഴേലും ആരെങ്കിലുമൊക്കെ വരും, അങ്ങനെ കയറ്റാന്ന്. അപ്പോൾ പിന്നെ എന്നാലും ടേബിളിൻ്റെ ഉള്ളിൽ കൂടി കയറുന്നതൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ അങ്ങോട്ട് അരുവുക്ക് നീക്കിയിട്ടപ്പോൾ ഒരുപാട് സ്പേസ് കിട്ടിയ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് പ്ലാന്റ്സ് ടേബിളിൻ്റെ അപ്പുറം അപ്പുറം ഉണ്ടായിരുന്നായിരുന്നു, അതവിടെ ഇരിക്കണത് കാണണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൊടുങ്ങാണ്ട് ബെഡ്റൂമിൽ വെച്ചു. ഇപ്പോൾ ബെഡ്റൂം കാണാൻ ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ എല്ലായിടും അടിച്ചു വാരി എടുത്തതിന് ശേഷം ഇടയ്ക്ക് നമ്മൾ ഇവിടെ വന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രണ്ട് ശർക്കര ഇട്ട് കുറച്ച് പാലും പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പായസം നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞില്ലേ, അത് മാതിരിയായിരിക്കും. അപ്പോൾ ചോറ് ഏകദേശം അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ നിന്ന് മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിന്നെ അതാ കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഈ പാത്രം കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കയ്യന്നെ ചെയ്യൂല അല്ലേ, എന്തോരം പാത്രങ്ങളായിരിക്കും. സിങ്കുന്ന പാത്രം ഇന്നോടെ ഉണ്ടാകൂല. ഇനിയിപ്പോൾ രണ്ടാളായിക്കോട്ടെ മൂന്നാളായിക്കോട്ടെ കുറേ ആൾക്കാരുള്ള പെരീത്തൊരവസ്ഥ പറയേണ്ടി വരൂല അല്ലേ. അപ്പോൾ അതാ അതൊക്കെ പാത്രം മോറാനുള്ളതൊക്കെ കഴുകിയതിന് ശേഷം ഞാനിതാ പിന്നെ നേരെ സോഫൻ്റെ ഏരിയയിലേക്ക് വന്നു. സോഫ വല്ലാതെ മുഷിഞ്ഞിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ ഒരു തുണി, നല്ലൊരു തുണി നനച്ച് നല്ല പോലെ പിഴിഞ്ഞ് ആ ഒരു തുണി കൊണ്ട് നല്ല പോലെ ഒരതി തുടച്ചിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല സെറ്റപ്പായി കിട്ടും. പലരും എന്നോട് ചോദിക്കാറുണ്ട് വീട്ടിൽ വരുമ്പോൾ എന്താ സോഫയിൽ ഇരിക്കലൊന്നുമില്ല ആരും, സോഫ എങ്ങനെ ഈ മക്കളുടെ ഇടയിൽ ഇങ്ങനെ നേരങ്ങത്തിൽ ഇതാകണേന്നുള്ളത്. മക്കൾ അത്യാവശ്യം നല്ല രീതിയിൽ ചാടലും ഓടലും ഇതാക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. വല്ലാണ്ട് ചാടി മറിയാനും ഞാൻ സോഫയിൽ സമ്മതിക്കാറില്ല. കാരണം അതിൻ്റെ അടിയിൽ വല്ല സ്പ്രിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിരിക്കും. നമുക്കിപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ കഴിയുന്ന സാധനം എന്നല്ലല്ലോ ഈ സോഫ. അപ്പോൾ ചാടാനും മറിയാനും ഞാൻ സമ്മതിക്കൂല. എന്തെങ്കിലും ഫുഡിൻ്റെ എന്തെങ്കിലും പോയിക്കേ കളയൊക്കെ ചെയ്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ നല്ല പോലെ നനച്ച് ഉരച്ച് തുടച്ചെടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്ന രീതിയിൽ നനവുണ്ടാവില്ല. നല്ല പോലെ പിഴിഞ്ഞ് തുടച്ചെടുത്ത് വൃത്തിയാക്കി ഇടാറാണ്. പിന്നെ കുറച്ചധികം തന്നെ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ മടക്കി വെക്കാൻ. ഡെയിലി മടക്കാറില്ല ഞാൻ, എന്തായാലും ആ ഒരു പണിയെടുക്കണം, എന്നാൽ പിന്നെ ഒരു ദിവസം എടുത്താൽ പോരേന്ന് വിചാരിച്ചിട്ട് കസേരയിൽ കൊടുന്നിടും. എന്നിട്ട് 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ തുണി മടക്കി വെക്കാറ്. ഡെയിലി തന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ തിരുമ്പുക, തുണികൾ തോരിടുക, അതുപോലെ തന്നെ മടക്കുക, ഉണക്കുക, ഇതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ അതൊക്കെ അവിടെ മടക്കി റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഇതിപ്പോൾ അതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. എന്ത് വൻപയർ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചേമ്പും തണ്ടും കൂടെ ഞാനിതാ കുടുക്കിക്ക് ഇട്ടുങ്ങാണ്ട് മൺചട്ടിക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മുടെ കരൾവാടി മുളകുണ്ടല്ലോ അതും കൂടെ രണ്ടെണ്ണം കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ വീണ്ടും അവിടെ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് ഞാനവിടെ ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നൊന്ന് കത്തിച്ചു കൊടുക്കാന്ന് കേട്ടോ. അടുപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കത്തി കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ കത്താത്ത പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഒരു നാഴി അരി മാത്രം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചോറും എന്തെങ്കിലും ഒരു കൂട്ടാൻ അല്ലെങ്കിൽ ഒരു ചിക്കൻ പൊരിച്ചത്, ഒരു മീൻ പൊരിച്ചത്, അല്ലെങ്കിൽ ഒരു മുട്ട, അങ്ങനെ എന്തെങ്കിലും ഒരു ഉപ്പേരി, ഇതൊക്കെയാണ് ഞങ്ങളൊരു ദിവസത്തെ ലഞ്ച് എന്ന് പറയുന്നത്, ലഞ്ചും ഡിന്നറൊക്കെ. അപ്പോൾ അത് ഒരു അടുപ്പ് കത്തിച്ചിട്ട് ചെയ്യേണ്ടതൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ ഞാൻ കത്തിക്കാറുമില്ല കേട്ടോ. പിന്നെ ഈസി കുക്കും ഗ്യാസും പാടെ ഉണ്ടാവുകൊണ്ട് ഞാൻ അടുപ്പുമക്ക് തീരെ നോക്കാറില്ല. ഇനിയിപ്പോൾ അതാ നമ്മൾ ചിക്കനൊന്ന് മാരിനേഷൻ ചെയ്ത് വെക്കണ്ട. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ഇടികല്ലിലും ചതച്ചിങ്ങാണ്ട് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാല, കാശ്മീരി ചില്ലി, ചിക്കൻ മസാല ഇതൊക്കെ ഇട്ടിങ്ങാണ്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സംസാരത്തിൽ പലരും പറയുന്നതാണ് കമൻസിൽ അങ്ങാണ്ട് ഇങ്ങാണ്ട് എങ്ങാണ്ട് ഇതെന്താണ് എന്ന് ചോദിച്ചിങ്ങാണ്ട്. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് അറിയണില്ല കേട്ടോ എന്താണ് എന്നുള്ളത്. കാരണം നമ്മളുടെ ഒരു സംസാര രീതി എന്ന് പറയുന്നത് ആ ഒരു രൂപത്തിലാണ്, അത് അപ്പോൾ വന്ന് പോകുന്നതായിരിക്കും. പിന്നെ അതേപോലെ കാര്യങ്ങൾ കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മിനിറ്റ് ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾ കാണുന്ന പോലെയല്ല, 2-3 മണിക്കൂറത്തെ കാര്യമാണ് നമ്മൾ 1 മിനിറ്റ് 1.5 മിനിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ അത്രയും മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ വീഡിയോ പോകുമ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് തീർക്കും വേണം. അപ്പോൾ കുറച്ച് സ്പീഡിൽ പറയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് നമ്മൾ പറയണതെന്നുള്ളത് നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവില്ല. അതാണ് കേട്ടോ സത്യാവസ്ഥ. അങ്ങനെ ദാ പിന്നെ ഞാൻ കറിയിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടെ അരച്ചിങ്ങാണ്ട് ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇരുമ്പ് ചട്ടി വെച്ചിങ്ങാണ്ട് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും പൊട്ടിച്ചിങ്ങാണ്ട് അതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ നാടൻ കറികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മക്കളും കഴിക്കും. കാരണം കുഞ്ഞിലേ തൊട്ടേ ഞാൻ അവർക്ക് എല്ലാതും കൊടുത്ത് ശീലിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനത്തെ കൂട്ടാനുകളാണെങ്കിലൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും വെക്കാറുമുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. അടുപ്പ് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് കത്തിങ്ങോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു അടുപ്പത്ത് ആ ഒരു ചട്ടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനും കൂടെ അങ്ങ് വറുത്തെടുക്കുക. ഇന്നിപ്പോൾ ഗ്യാസുമൊക്കെ വല്ലാണ്ട് പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഗ്യാസൊക്കെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചെങ്ങാണ്ട് ഇതാ ചിക്കനും കൂടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മൂക്കുത്താൻ പാടില്ല, മൂക്കുത്തൽ ഹറാമാണ്, മൂക്ക് അറിഞ്ഞിട്ടും കുത്തിയതാണോ എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ മൂക്ക് കുത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ മൂക്കിലൊരു കാക്കാപ്പുള്ളി ഉണ്ട്. അത് പലർക്കും അറിയാവുന്നതായിരിക്കും. വീഡിയോയിൽ കാണുമ്പോൾ ക്യാമറയിൽ ആ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ശരിക്കൊരു മൂക്ക് കുത്തിയൊരു പോലെയാണ് അത് കണ്ടു കഴിഞ്ഞാൽ. അത് കണ്ടിട്ട് ആൾ തെറ്റിദ്ധരിച്ചതാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്നേ വരെ മൂക്ക് കുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങോട്ട് മൂക്ക് കുത്തണമില്ല. അപ്പോൾ അത് എന്താ പറയുക, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, എൻ്റെ കാക്ക പുള്ളിയാണത്. അങ്ങനെ അതാ നല്ലൊരു ചെമ്മീനും തേങ്ങയൊക്കെ ഇട്ടിങ്ങാണ്ട് നല്ലൊരു ചമ്മന്തി അരച്ചിട്ട് നമ്മളുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കുറച്ചധികം തന്നെ തിരുമ്പാനുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് വിശക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് കഴിച്ചിട്ട് പിന്നെ തിരുമ്പാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കറിയും ചിക്കൻ പൊരിച്ചതും ചമ്മന്തിയും ഒക്കെ കൂട്ടിങ്ങാണ്ട് കുഴച്ച് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching. അപ്പോൾ ഓക്കെ, ബൈ.